നാടകീയമായ രംഗങ്ങളാണ് കോടതിയിൽ അരങ്ങേറിയതെന്ന് പറയേണ്ടിയിരിക്കുന്നു. ചെന്താമരയോട് ഏതെങ്കിലും തരത്തിൽ പരിക്കുകളുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് ചെന്താമര കോടതിയിൽ കുറെ കാര്യങ്ങൾ മജിസ്ട്രേറ്റിനോട് സംസാരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിൽ പ്രധാനമായും പറയുന്നത് താൻ എല്ലാം ഒറ്റയ്ക്കാണ് ചെയ്തത്, തന്നെ ശിക്ഷിക്കൂ തന്നെ ശിക്ഷിക്കൂ എന്ന് പലതവണ ഈ ചെന്താമര പറയുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ എത്രയും വേഗം എത്രയും വേഗം തന്നെ എത്രയും പെട്ടെന്ന് ശിക്ഷിക്കണം, മകളുടെയും മരുമകന്റെയും മുന്നിൽ തല കാണിക്കാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ ഈ മകള് മകൾ എഞ്ചിനീയർ, മരുമകൻ ക്രൈംബ്രാഞ്ചിൽ ജോലി ചെയ്യുകയാണ്, അവരെ മുഖം കാണിക്കാൻ കഴിയില്ല, അതിനാൽ തന്നെ ശിക്ഷിക്കണം എന്നുള്ളതാണ് കോടതിയിൽ ചെന്താമര പറയുന്നത്. പിന്നീട് പരിക്കുകളുണ്ടോ എന്ന് ആവർത്തിച്ച് ചോദിക്കുന്ന സമയത്ത് പരിക്കുകളില്ല എന്ന് പറയുകയും ചെയ്തു. ഇപ്പോൾ പതിനാല് ദിവസത്തേക്കാണ് ഈ ചെന്താമരയെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഈ ഇരട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പ്രതിക്ക് വേണ്ടി വക്കാലത്ത് സമർപ്പിച്ചിട്ടുണ്ട്. അഡ്വക്കേറ്റ് ജേക്കബ് മാത്യു ആണ് നിലവിൽ ഈ പ്രതിക്ക് വേണ്ടി വക്കാലത്ത് സമർപ്പിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതിയിൽ ചെന്താമര നടത്തിയ നിർണായകമായ കാര്യങ്ങൾ നിഖിൽ, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ തന്നെ ശിക്ഷിക്കണം, നൂറ് വർഷത്തേക്ക് തന്നെ ശിക്ഷിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ, അതായത് ഒരു കുറ്റബോധം, തെല്ലും കുറ്റബോധം ഇല്ലാത്ത തരത്തിലായിരുന്നു ഇന്ന് ചെന്താമരയുടെ പ്രതികരണം. ഈ പോലീസ് ഈ പലപ്പോഴും ഈ കുറ്റപത്രത്തിൽ ഒപ്പുവെക്കുന്നതിനൊക്കെ, റിമാൻഡ് റിപ്പോർട്ടിൽ ഒപ്പുവെക്കുന്നതിനൊക്കെ ചെല്ലുന്ന സമയത്ത് വളരെ ലാഘവത്തോടു കൂടി ഇത് ഒപ്പുവെച്ചു കൊടുക്കുന്നു, ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. കോടതിയിൽ ചിരിക്കുന്ന മുഖത്തോടു കൂടിയാണ് ചെന്താമര നിന്നത്. ഇതിനുശേഷമാണ് പരിക്കുകൾ ഏതെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്താണ് ചെന്താമര തന്നെ ശിക്ഷിക്കുക, എല്ലാം ചെയ്തത് താനാണ് എന്ന തരത്തിൽ പറയുന്നത്. പതിനാല് ദിവസത്തേക്ക് ഇപ്പോൾ പ്രതിയെ റിമാൻഡ് ചെയ്തിരിക്കുന്നു. പന്ത്രണ്ട് വരെ പന്ത്രണ്ട് വരെയാണ് പ്രതിയെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. നിഖിൽ,
തീർച്ചയായിട്ടും ഈ പ്രതി ഇപ്പോൾ നമ്മളിന്ന് രാവിലെ ചോദ്യം ചെയ്യലിന്റെ ഘട്ടത്തിലൊക്കെ കണ്ടതുപോലെ തന്നെ തികച്ചും നിസ്സംഗനായിക്കൊണ്ട്, പ്രത്യേകിച്ച് ഒരു ഭാവഭേദവുമില്ലാതെ, തെല്ലും ഈ താൻ ചെയ്ത വലിയ ക്രൂരകൃത്യത്തിൽ തെല്ലും ആശങ്കയില്ലാതെ, അതിനോടൊട്ടും തന്നെ കുറ്റബോധമില്ലാതെയുള്ള പ്രതിയുടെ ഒരു രീതിയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത് സൂരജ്. അത് കോടതിക്കകത്തും അങ്ങനെ തന്നെയായിരുന്നു. പതിനാല് ദിവസത്തെ റിമാൻഡ്, വരുന്ന പന്ത്രണ്ട് വരെ റിമാൻഡ് എന്ന് പറയുമ്പോൾ ഈ അന്വേഷണ സംഘം അതിനുശേഷമായിരിക്കും കസ്റ്റഡി ആവശ്യപ്പെടുക അല്ലേ? കസ്റ്റഡി ആവശ്യമുണ്ടോ എന്ന് കോടതിയോട് ചോദിച്ചപ്പോൾ ഇല്ല, ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്.
കോടതിയിൽ കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കുന്നുണ്ടോ എന്ന് അന്വേഷണ സംഘത്തോട് ചോദിച്ചു, ഇല്ല എന്ന് പറഞ്ഞു. അതായത് വരും ദിവസങ്ങളിൽ കസ്റ്റഡിയിൽ വാങ്ങുക എന്നുള്ളത് തന്നെയാണ്. അതായത് ഈ കേസിൽ നാട്ടുകാരെ സംബന്ധിച്ച് നാട്ടുകാർ ഇന്നലെ നമ്മൾ രാത്രി കസ്റ്റഡിയിൽ എടുക്കുന്ന സമയത്ത് കണ്ടതാണ്, ഈ പ്രദേശവാസികളടക്കം വൈകാരികമായി പ്രതികരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് കസ്റ്റഡി അപേക്ഷ സമർപ്പിച്ചിട്ടില്ല പോലീസ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചില കേസുകളിൽ അന്ന് തന്നെ കസ്റ്റഡി അപേക്ഷ കൊടുക്കാറുണ്ട്. ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് പ്രതി പോയാൽ പോലും ഈ കസ്റ്റഡി അപേക്ഷ അന്ന് തന്നെ കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഇന്ന് പോലീസിനോട് ജഡ്ജി ഇന്ദുചൂഡൻ ചോദിക്കുന്നുണ്ടായിരുന്നു, ഈ കസ്റ്റഡി അപേക്ഷ നൽകുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സമർപ്പിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ ഈ ചെന്താമരയുടെ ഭാഗത്തുനിന്നുണ്ടായ പ്രതികരണം, അത് കോടതിക്കുള്ളിൽ നമ്മൾ അങ്ങനെ അധികം കേട്ടിട്ടില്ലാത്ത ഒരു തരത്തിലുള്ള പ്രതികരണമാണ് ഇന്ന് ചെന്താമരയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഏതെങ്കിലും തരത്തിലുള്ള പരിക്കുകളുണ്ടോ, മർദ്ദനമേറ്റിട്ടുണ്ടോ എന്ന് കോടതി ചോദിക്കുന്ന സമയത്താണ് ചെന്താമര പറയുന്നത് എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്, ഒരു കാര്യം ബോധിപ്പിക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ചെന്താമര എന്നെ ശിക്ഷിക്കൂ എന്ന തരത്തിൽ വലിയ രീതിയിൽ, അതായത് വലിയ ഉച്ചത്തിൽ തന്നെ പറയുന്നു, എന്നെ ശിക്ഷിക്കൂ എനിക്ക് എല്ലാം ചെയ്തത് താൻ ഒറ്റയ്ക്കാണ്, എത്രയും പെട്ടെന്ന് തന്നെ ശിക്ഷിക്കുക, ഒരു നൂറ് വർഷമെങ്കിലും എന്നെ ജയിലിൽ അടയ്ക്കൂ എന്നുള്ളതാണ് ചെന്താമര പറഞ്ഞത്. മകളുടെയും മരുമകന്റെയും മുന്നിൽ തല കാണിക്കാൻ പറ്റില്ല. മകൾ എഞ്ചിനീയറാണ്, വാട്ടർ അതോറിറ്റി വിഭാഗത്തിലാണ് ജോലി ചെയ്യുന്നത്. പക്ഷേ ചെന്താമര കോടതിയിൽ പറഞ്ഞ മകൾ എഞ്ചിനീയറാണ്, മരുമകൻ ക്രൈംബ്രാഞ്ചിലാണ്, സ്പെഷ്യൽ ബ്രാഞ്ച് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ മരുമകനെയും മകളെയും മുഖം കാണിക്കാൻ കഴിയില്ല. അതിന്റെ ഭാഗമായി കൊണ്ട് തന്നെ തന്നെ എത്രയും വേഗം ശിക്ഷിക്കണം എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. പിന്നീട് ജഡ്ജി ഇതെല്ലാം കേൾക്കുന്നു. അതിനുശേഷമാണ് ഈ അന്വേഷണ സംഘത്തോട് നിങ്ങൾ കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കുന്നില്ല എന്ന് പറയുന്ന വേളയിലാണ് കോടതി പതിനാല് ദിവസത്തേക്ക് പ്രതിയെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. അതായത് ഈ ഫെബ്രുവരി പന്ത്രണ്ട് വരെയാണ് ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഈ അല്പസമയത്തിനകം തന്നെ ഇപ്പോൾ കോടതി നടപടികളെല്ലാം പൂർത്തിയായിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ ചെന്താമര കോടതിക്ക് പുറത്തേക്ക് ഇറങ്ങി വരികയും ചെയ്യുന്നെങ്കിൽ
ഇപ്പോ ഇദ്ദേഹത്തിന് വേണ്ടി അഭിഭാഷകൻ ആരെങ്കിലും ഹാജരായിരുന്നോ? അതിന് ചെന്താമര തന്നെ അതിനുള്ള ഇനിഷ്യേറ്റീവ് എടുത്തിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടോ നമുക്ക് കോടതിക്കകത്ത്?
നിഖിൽ, തീർച്ചയായും ഇദ്ദേഹത്തിന് വേണ്ടി അഭിഭാഷകൻ ഹാജരായില്ല. പക്ഷെ വക്കാലത്ത് ഒപ്പിട്ട് നൽകുക ചെയ്തിട്ടുണ്ട്. ഈ ഓപ്പൺ കോർട്ടിലാണ് ഈ കേസ് പരിഗണിക്കുന്നത്. പരിഗണിക്കുന്ന സമയത്ത് കൃത്യമായി ഇതിന്റെ ഒരു വക്കാലത്ത് നൽകുന്ന ഒരു സാഹചര്യമുണ്ടായി. അഭിഭാഷകനായ ജേക്കബ് മാത്യു ആണ് ഈ വക്കാലത്ത് ഒപ്പിട്ട് നൽകിയിരിക്കുന്നത്. അതായത് ഈ ചെന്താമര അറസ്റ്റിലായതിനു ശേഷം ഈ ഇന്റിമേഷൻ സ്വാഭാവികമായും ഏതെങ്കിലും അഭിഭാഷകർക്ക് ഇന്റിമേഷൻ കൊടുക്കേണ്ടതുണ്ടോ എന്ന് ചോദിക്കും. ആ ഇന്റിമേഷൻ പോയത് ഈ ജേക്കബ് മാത്യു എന്ന അഭിഭാഷകനാണ്. ആ അഭി ആ ഇന്റിമേഷന്റെ അടിസ്ഥാനത്തിൽ ജേക്കബ് മാത്യു കൃത്യമായ വക്കാലത്ത് ഇവിടെ നൽകുകയും ചെയ്തു. കോടതി ചോദിക്കുകയും ചെയ്തു, പ്രതിക്ക് വേണ്ടി അഭിഭാഷകനുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഈ വക്കാലത്ത് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർ ഒരു തരത്തിലും ഇപ്പോഴുണ്ടായ കോടതിയുടെ നടപടിയിൽ ഒരു വാദത്തിലേക്കോ മറ്റു മറ്റു കാര്യങ്ങളിലേക്കോ ഒന്നും പോയില്ല. പ്രോസിക്യൂഷനും സംസാരിച്ചില്ല. ഈ റിമാൻഡ് റിപ്പോർട്ട് കോടതി വായിക്കുന്നു. അതിനുശേഷമാണ് ഏതെങ്കിലും തരത്തിലുള്ള പരിക്കുകളോ മറ്റോ ഉണ്ടായിട്ടുണ്ടോ, മർദ്ദനമേറ്റിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത്. പക്ഷേ ആ സമയത്താണ് ചെന്താമര ഒരിക്കലും നമ്മൾ പ്രതികരിക്കാത്ത തരത്തിലുള്ള, അല്ല പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു പ്രതികരണം ചെന്താമരയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന. എന്നെ ശിക്ഷിക്കൂ എന്നാണ്, ശിക്ഷിക്കൂ എന്ന് കോടതിയോട് പറയുകയാണ്. എന്നെ ശിക്ഷിക്കൂ, ഒരു നൂറ് വർഷമെങ്കിലും എന്നെ തടവിലിടൂ എന്നുള്ളതാണ് പറയുന്നത്. അത് മകളെയും മരുമകനെയും തല കാണിക്കാൻ കഴിയില്ല. അവർക്ക് മരുമകൻ ക്രൈംബ്രാഞ്ചിലാണ്, മകൾ എഞ്ചിനീയറാണ്. അതുകൊണ്ട് തന്നെ അവരെ എങ്ങനെ തല കാണിക്കും, എല്ലാം താനാണ് ചെയ്തത് എന്നുകൂടി ഈ കോടതി മുമ്പാകെ ഏറ്റു ഏറ്റുപറയുകയാണ്. ഒറ്റയ്ക്ക് താൻ ഒറ്റയ്ക്കാണ് ഇത് ചെയ്തത് എന്നുകൂടി ഏറ്റുപറയുന്ന ഒരു സാഹചര്യവും ഇന്ന് കോടതിയിൽ കണ്ടു. അതിനുശേഷമാണ് കോടതി ഇപ്പോൾ പതിനാല് ദിവസത്തേക്ക്, അതായത് ഫെബ്രുവരി പന്ത്രണ്ട് വരെയാണ് ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുന്നതെങ്കിൽ, അങ്ങനെയെങ്കിൽ അടുത്ത ദിവസം തന്നെ, അതായത് ഉടനടി ഒരു കസ്റ്റഡി അപേക്ഷ നൽകുക എന്നുള്ളതല്ല നിലവിൽ അന്വേഷണ സംഘത്തിന്റെ മുന്നിലുള്ളത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെ എങ്കിൽ ഇന്ന് വേണമെങ്കിൽ ഒരു കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കാമായിരുന്നു. പക്ഷേ അത്തരത്തിലേക്ക് പോയില്ല. ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ ഒരു കസ്റ്റഡി അപേക്ഷ നൽകുക. അതോടൊപ്പം തന്നെ ജനങ്ങൾ ഇപ്പോൾ ഒരു വയലന്റായി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ പ്രതിയുമായി തെളിവെടുപ്പ് ഉൾപ്പെടെ നടത്തുന്ന ഒരു സാഹചര്യത്തിൽ വലിയൊരു പ്രതിരോധം പോലീസിനുണ്ടാകും. അത് ഒഴിവാക്കുന്നതിന് വേണ്ടി ഒരു രണ്ട് ദിവസം കൂടി കഴിഞ്ഞതിന് ശേഷം ഈ കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കുക എന്നുള്ളതായിരിക്കും പോലീസിന് മുന്നിലുള്ള ഒരു
തീർച്ചയായിട്ടും അത് അത് തന്നെയായിരിക്കും പോലീസ് കരുതുന്നത്. വരുന്ന തിങ്കളാഴ്ചയോ മറ്റോ കസ്റ്റഡി അപേക്ഷ നൽകുക, അതിനുശേഷം അതായത് ഈ ചൂടൊന്ന് ആറിയ ശേഷം മാത്രം തെളിവെടുപ്പിലേക്ക് അടക്കം കടക്കുക എന്നുള്ളത് തന്നെയാണ് പോലീസ് കരുതുന്നത്. കാരണം ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ പോത്തുണ്ടിയിലാണ് പ്രധാനമായും തെളിവെടുപ്പടക്കം നടത്തേണ്ടത്. ഈ നേരത്തെ ജില്ലാ പോലീസ് മേധാവി തന്നെ വ്യക്തമാക്കിയ ഒരു കാര്യമുണ്ട്, ഈ കൊലപാതകം പുനരാവിഷ്കരിക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് പ്രതി ഈ കൊലപാതകം നടത്തിയത് എന്നുള്ള കാര്യം വ്യക്തമാക്കണം. അങ്ങനെയെങ്കിൽ അത് പുനരാവിഷ്കരിക്കുന്ന സമയത്താണെങ്കിൽ പോത്തുണ്ടിയിലേക്ക് എത്തുമ്പോൾ അവിടുത്തെ ആളുകൾ സ്വാഭാവികമായിട്ടും അവർ വൈകാരികമായി പ്രതികരിക്കാനുള്ള സാധ്യതകളുണ്ട്. അത് പ്രതിരോധിക്കുക എന്നുള്ളത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം, അതിനെ അടിച്ചമർത്തുക അല്ലെങ്കിൽ അവരെ ശാന്തരാക്കുക എന്നുള്ളത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയാണ്. ഈ ഈ പശ്ചാത്തലത്തിലാണ് രണ്ട് ദിവസം കഴിഞ്ഞ് ഇത്തരത്തിൽ കസ്റ്റഡി അപേക്ഷ നൽകിയാൽ മതി എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് അന്വേഷണ സംഘം എത്തുന്നത്. ഇപ്പോൾ പ്രതി കോടതിയിൽ നിന്ന് പ്രതിയെ പുറത്തേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.